ഹലോ, അപ്പം നമ്മൾ ഇന്ന് കുറച്ച് വലിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാടധികം ക്ലോത്ത്സും കാണിക്കുന്നുണ്ട്. എല്ലാം ഷോൾ നൈറ്റീസ് ആണ് കേട്ടോ. അപ്പം ബക്രീദൊക്കെ ആയിട്ട് ഇപ്പം ഒരുപാട് പേര് നമ്മളോട് ഷോൾ നൈറ്റീസ് ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചുരിദാർസ് തയ്ക്കുമ്പം അതിന് ഷോളായിട്ട് ഈ ഒരു ഷോൾ നൈറ്റീസിലെ ഷോൾ യൂസ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് നമ്മളോട് ഹോം ഡെലിവറി ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതുവരെ നമ്മൾ കൊറിയറും പോസ്റ്റലും മാത്രമായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇനി നമുക്ക് ഹോം ഡെലിവറി കൂടി അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മുടെ വാട്സാപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ നമുക്ക് പറയാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. നോക്കട്ടെ, അവസാനം പറ്റുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. നമുക്ക് തുണികൾ കാണാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ തന്നെയാണ് പറയുന്നത്. വീഡിയോ മാത്രമായിട്ട് തന്നെ ഒരു അരമണിക്കൂർ പോകുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ഫോട്ടോസ് ഞാൻ ബാക്കിൽ കാണിക്കുന്നില്ല. അപ്പം ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു വെർട്ടിക്കൽ ഡിസൈൻസിൽ ഉള്ളതാണ്. ഞാൻ മിനിമൽ ആയിട്ടുള്ള ഡിസൈൻസിൽ പാറ്റേൺസിലൊക്കെ വരുന്ന അജ്രക്കുകളാണ് ഇന്ന് മുഴുവനും കാണിക്കുന്നത്. എല്ലാം കുമാർ ബ്രാൻഡിൻ്റെ അജ്രക്കുകളാണ്. വലിയ വലിയ പാറ്റേൺസും പ്രിൻറ്റും ഒന്നും വെച്ചിട്ടുള്ളത് കാണിക്കുന്നില്ല കേട്ടോ. ഷോൾസ് ആയാലും നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഷോൾസാണ്. ഈ ഒരു എൻഡ് പോർഷനിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. സെൻറ്ററിലൂടെയും ഈ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. എല്ലാ തുണിയുടെ ഉൾഭാഗം എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കുമാർ ബ്രാൻഡിൻ്റെ തന്നെയാണ്. പക്ഷേ പലരും വാട്സാപ്പിൽ വരുമ്പം പറയാറുണ്ട് മുഴുവനായിട്ട് തുണി ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് ഉപകാരം ആയേനെ എന്നുള്ളത്. തുണിയുടെ ഉൾഭാഗം കാണുമ്പോൾ നമുക്ക് കുറച്ചധികം ഡീറ്റെയിൽസ് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഇതിൽ ഓരോ തുണിയും നീളം മൂന്ന് മീറ്ററും വീതി മുപ്പത്തി അഞ്ച് ഇഞ്ചുമാണ് വരുന്നത്. അത് എല്ലാ എല്ലാ ക്ലോത്തിനും നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ ക്ലോത്തുകൾക്കും സെയിം ആണ് കേട്ടോ. പിന്നെ ഷോളിൻ്റെ നീളം രണ്ട് മീറ്റർ പോകുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഇതിൽ റെഡ് കളറാണ് ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത്. ഡിസൈൻസ് എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. എക്സ്പ്ലെയിൻ നമുക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽസിൻ്റെ പാറ്റേൺസ് ഒന്നാമത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. ഇതൊരുപാട് ഫ്ലോറൽസും രംഗോലി ടൈപ്പ് പ്രിൻറ്റുകളും ഒക്കെ കൂടി ചേർന്ന് വരുന്ന പാറ്റേൺസ് ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ്. നമ്മൾ നേരത്തെ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ളതാണ് കാണിച്ചതെങ്കിൽ ഇത് ഇതുപോലെ കുറേ വെർട്ടിക്കൽ ലൈൻസ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈൻ നാല് സൈഡിലും ക്ലോത്തിൻ്റെ, അതായത് ഷോളിൻ്റെ നാല് എഡ്ജസിലും വരുന്നുണ്ട്, സെൻറ്ററിലൂടെയും പോകുന്നുണ്ട്.
രണ്ട് മീറ്ററാണ് ഷോൾ നീളം വരുന്നത് കേട്ടോ. എല്ലാ മെറ്റീരിയൽസും ഒരേ ഡയമെൻഷനാണ് വരുന്നത്, അതായത് നീളം വീതിയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാ ക്ലോത്തിൻ്റെ കൂടെ ഒന്നും പറയുന്നില്ല, ഇടയ്ക്ക് ഞാൻ പറയാം. അപ്പം തുണിക്ക് പ്രൈസ് വരുന്നത് ഷോളും തുണിയും കൂടി കൂട്ടിയിട്ട് ഈ മൂന്ന് മീറ്റർ തുണിയും രണ്ട് മീറ്റർ ഷോളും കൂടി വരുന്ന ഒരു സെറ്റിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ടു എയ്റ്റി ഫൈവ് റുപ്പീസാണ്. എല്ലാം കൂടിയാണ്, ഒരു മീറ്ററിനല്ല. പലരും നമ്മളോട് ഞാൻ വീഡിയോയിൽ തന്നെ പറയാറുണ്ട് മൂന്ന് മീറ്ററിനാണ് എന്നുള്ളത്, പക്ഷേ എന്നാലും പലർക്കും ഡൗട്ടാണ്. മൂന്ന് മീറ്റർ വരുന്ന ഈ ഒരു ഷോളും തുണിയും കൂടി കൂടി വരുന്ന സെറ്റിനാണ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ബ്ലൂവിൻ്റെ കളർ വാരിയൻ്റ് റെഡാണ് ഈ കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് ബ്ലൂ കളറാണ്. അതിൻ്റെ ഷോള് വന്നിരിക്കുന്നത് നമ്മൾ നേരത്തെ ബ്ലൂ കാണിച്ച പോലെ തന്നെ ആ ഒരു നാല് സൈഡിലും ഈ ഒരു ഡിസൈനും പാറ്റേണും ഒക്കെ കൊടുത്ത് സെൻറ്ററിലൂടെയും ആ ഒരു ലൈൻ വന്ന് ഇതുപോലെ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. സെയിം ലെങ്ത്തും വിഡ്ത്തും ഒക്കെ തന്നെയാണ്. അപ്പം ആ ഒരു രണ്ട് കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതൊരു ഫ്ലോറൽ ടൈപ്പ് ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു അജ്രക്കാണ്. എല്ലാം കുമാർ ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാത്തിൻ്റെയും എടുത്തിട്ട് ബ്രാൻഡ് ടാഗ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത് ബ്ലൂ കളറാണ്. ബ്ലൂവിൽ റെഡ് കളറാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന കുറേ അധികം പാറ്റേൺസ് ആണ്. എല്ലാ പാറ്റേൺസും ഒന്നിനൊന്ന് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടതാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു കളറിൻ്റെ മൂ ഈ ഒരു പാറ്റേണിൻ്റെ മൂന്ന് കളർ വാരിയൻസ് നമുക്ക് അവൈലബിൾ ആണ്. ബാക്കി ഒരു റെഡ് അവൈലബിൾ അല്ല. ഇതിൻ്റെ ഷോള് വരുന്നത് കുറച്ചുകൂടെ ഒരു വേറൊരു ഡിസൈനിലാണ്. അതായത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ആ രണ്ട് എൻഡുകളുണ്ടല്ലോ, അതായത് നമ്മൾ തട്ടം ഒക്കെ ആയിട്ട് ഇടുമ്പം ഇങ്ങോട്ട് തൂക്കിയിടുന്ന ആ ഒരു ഭാഗത്താണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. കുറച്ച് ഹെവി ആയിട്ട് തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബോഡി, ഷോളിൻ്റെ ആ ഒരു ബോഡി സെൻറ്റർ പോർഷനൊക്കെ വരുന്നത് കുറച്ചൊരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് കൊണ്ടാണ്, ഈ ഒരു ഡിസൈൻ കൊണ്ടാണ് ബോഡി ഫില്ല് ചെയ്തിട്ടുള്ളത്. വേറെ ഡിസൈൻസ് ഒന്നും ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നില്ല. ആകെ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത് ഈ എൻഡിൽ മാത്രമാണ് കേട്ടോ. അപ്പം സെയിം പ്രൈസ് തന്നെയാണ്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഷോളും ഈ ഒരു മെറ്റീരിയലും കൂടെ വരുന്നത്. കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ ക്ലോത്ത് ആണ്.
സെയിം ഡിസൈൻ തന്നെയാണ്, കളേഴ്സ് മാത്രമാണ് ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളത്. ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ലൈറ്റായിട്ടുള്ള റെഡ് ഫില്ല് ചെയ്ത് വരുന്ന പാറ്റേൺസ് ആണ്. ഇതാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അപ്പം ഈ തുണികളെല്ലാം ഓർഡർ ചെയ്യാൻ നമുക്ക് ഞാൻ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. സ്റ്റോക്കിൽ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണികൾ ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പ്യുവർ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ തുണികൾ അയക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ലോത്ത് നമ്മൾ ആർക്കും കൊടുക്കാറില്ല. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മുടെ കയ്യിൽ നിന്ന് ക്ലോത്ത് ഇതുവരെ വാങ്ങിച്ചിട്ടുള്ളവർ ക്ലോത്തിനെ കുറിച്ചൊരു റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ വാങ്ങുന്നവർക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ഈ ഒരു ബില്ല് പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. അടുത്ത ഒരു ക്ലോത്ത് വന്നിട്ട് ഒരു വേറൊരു ഡിസൈനാണ്. ഇത് റെഡാണ് കേട്ടോ. റെഡിൽ ഇതുപോലെ ഒരു സ്ക്വയർ പാറ്റേൺസ് വരുന്ന ഒരു അജ്രക്കാണ്, അജ്രക്ക് തന്നെയാണ് കേട്ടോ. വെർട്ടിക്കലായിട്ടുള്ള ലൈൻസ് ഒക്കെ അതിനിടയിൽ വരുന്നുണ്ട്. ഇതിൽ കൂടുതലും ആ ഒരു ക്രീം കളറിൻ്റെ പാറ്റേൺസ് ആണ് കൂടുതലും വരുന്നത്. എല്ലാം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ തുണികൾ ഹോൾസെയിലായിട്ട് തന്നെ എടുക്കണം എന്നൊന്നുമില്ല. ഒരു തുണിയാണെങ്കിൽ പോലും നമ്മൾ നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ പേരും ഹോൾസെയിലായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പം അവർക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ തുണികളും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അവരാണ് നമ്മളോട് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഷോൾ വരുന്നത് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു പാറ്റേൺ പോലെയാണ്. സെൻറ്ററിലൂടെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. പിന്നെ രണ്ട് നാല് സൈഡിലും നാല് എഡ്ജസിലും പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് ബോഡിയിൽ, ഷോളിൻ്റെ ബോഡിയിൽ ഈ ഒരു സ്ക്വയർ പാറ്റേൺസ് ആണ് വരുന്നത്. സെയിം ഡയമെൻഷൻസ് തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ക്ലോത്തിന് സെറ്റിന് വരുന്നത്.
ഇതിൽ ഈ ഒരൊറ്റ കളർ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് പാറ്റേൺ ആണ്. അജ്രക്ക് തന്നെയാണ്, കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് കളർ വാരിയൻസ് അവൈലബിൾ ആണ്, ഞാൻ കാണിക്കാം. ആദ്യം നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഇതിൽ റെഡ് കുറച്ചുകൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡാണ്. നന്നായിട്ട് ഡിസൈൻസ് എല്ലാം എടുത്ത് കാണിക്കുന്ന ഒരു തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തുണികളാണ്. ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു മിനിമൽ ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസാണ് കാണിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻറ്റിൽ വരുന്ന ഈ ചുരിദാർസിനും അതുപോലെ തന്നെ നൈറ്റീസിനും ഒക്കെ ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന് ഷോള് വരുന്നത് ഈ ഒരു നമ്മൾ നേരത്തെ ഇതിന് മുന്നേ ഞാനൊരു പാറ്റേൺ കാണിച്ച പോലെ ആ ഒരു രണ്ട് എൻഡിൽ മാത്രമാണ് ഈ ഒരു ഹെവി ഡിസൈൻ വരുന്നത്. ഇതത്ര ഹെവി അല്ല, നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അത്ര ഹെവി അല്ല, എങ്കിലും കമ്പാരിറ്റീവ്ലി അതിൻ്റെ ബോഡിയിലുള്ള പാറ്റേൺസ് വെച്ചിട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേൺ ആണ് എൻഡിൽ വന്നിട്ടുള്ളത്. ബോഡിയിൽ വന്നിട്ടുള്ളത് ഇതുപോലുള്ള പ്രിൻ്റാണ്. ഈ ഒരു പ്രിൻറ്റ് ഈ ഒരു മെയിൻ ക്ലോത്തിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റാണ് നമുക്ക് അടുത്തത് വരുന്നത്. സെയിം എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, കാരണം നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അതേ കളർ വാരിയൻ്റാണ്, വേറെ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. കളേഴ്സിൽ മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോൾ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് കളറാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതായത് ഞാൻ ഒന്ന് പറഞ്ഞത് നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്ന ആ ഒരു ഹോം ഡെലിവറി ഓപ്ഷനാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ കുറച്ചൊരു പ്രൈസ് ഷിപ്പിംഗ് ചാർജ് കൂടുതലുണ്ടാവും. കേരളത്തിലാണ് ഷിപ്പ് ചെയ്യുന്നത്. കേരളത്തിന് പുറത്തുള്ളവർക്ക് ആ ഒരു ഹോം ഡെലിവറി കിട്ടില്ല കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കയ്യിലെത്തുന്നതാണ്, ലാഗ് ഉണ്ടാവില്ല. അവർ ആ ഒരു വാങ്ങിക്കുന്ന ഷിപ്പിംഗ് ചാർജിനുള്ള പണി അവരെടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് പോസ്റ്റലാണ്. പോസ്റ്റൽ എവിടെയും ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഒരേ ചാർജാണ് വരുന്നത്. അത് തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ് വരുന്നത്. അത് ലാഗ് അത്രയ്ക്കൊന്നും പോവില്ല, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഒരു വീക്ക് അത്രേ വരുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിപ്പം കേരളത്തിലാണ്, കുറേ ദൂരെയുള്ളവർക്കൊക്കെ കുറച്ച് ലാഗ് ആവുമായിരിക്കും. എങ്കിലും ഏഴ് ദിവസത്തിൽ കൂടുതലൊന്നും ഔട്ട് സ്റ്റേറ്റിന് പുറത്തുള്ളവർക്ക്, ഇപ്പം മഹാരാഷ്ട്ര, മധ്യപ്രദേശൊക്കെ പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഡൽഹി ഒക്കെ മാക്സിമം സെവൻ ഡേയ്സിനുള്ളിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് കൊറിയറാണ്. അത് കേരളത്തിലുള്ളവർക്ക് ഒരേ ചാർജായിരിക്കും. കേരളത്തിന് പുറത്തുള്ളവർക്ക് ദൂരം അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് കൂടുന്നുണ്ട്. കേരളത്തിലുള്ളവർക്ക് നിങ്ങളെടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് എല്ലായിടത്തും സെയിം ആണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സെയിം ആണ് കേട്ടോ.
കൊറിയർ വഴിയും നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഷിപ്പിംഗ് എന്തായാലും എത്തും. രണ്ട് ദിവസമാണ് മാക്സിമം, മൂന്ന് ദിവസമൊന്നും പോയിട്ടില്ല. പിന്നെ ഹോളിഡേയ്സ് വല്ലതും ഉണ്ടാവുമ്പോഴാണ് മൂന്ന് ദിവസമൊക്കെ പിടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ ക്ലോത്ത് ഇത് അതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. നേരത്തെ മറൂണിൻ്റെ ഷോൾസ് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനിടയിൽ ഈ ഒരു ഷിപ്പിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പറയാനിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്രൗണിൻ്റെ ഷോള് വരുന്നത്. സെയിം തന്നെയാണ്, കുറച്ചുകൂടെ ഒരു ലൈറ്റ് ലൈറ്റ് റെഡ് കളറാണ് ഇതിൽ ഫില്ല് ചെയ്ത് വരുന്നത്. അത് മാത്രമേ ആ ഒരു വ്യത്യാസം ബ്ലൂ എന്ന് വരുന്നുള്ളൂ. പിന്നെ കളറ് ബേസ് കളറ് ബ്രൗൺ ആണ്. സെയിം ആ ഒരു ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ്. അടുത്തത് വേറൊരു റെഡ് ജോമെട്രിക്കൽ പാറ്റേൺ ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സ്ക്വയർ പാറ്റേണിന് ഡിഫറെൻ്റ് ആയിട്ട് ഫോർ സൈഡഡ് ആയിട്ടുള്ള ഒരു ജിയോമെട്രിക് പാറ്റേൺ തന്നെയാണ്. ഒരു പാരലലോഗ്രാം ഒക്കെ ടൈപ്പിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. റെഡിൽ റെഡ് ബേസ് കളറിൽ ബ്ലൂ ഒക്കെ ഫിൽ ചെയ്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺസ് ആണ് കേട്ടോ. കുമാർ ബ്രാൻഡിൻ്റെ തന്നെ തുണിയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. എല്ലാം മൂന്ന് മീറ്റർ നീളം വരുന്ന തുണികളാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു നമ്മൾ ആദ്യം കാണിച്ച തുണികൾ പോലെ സെൻറ്ററിലൂടെ ഒരു പാറ്റേൺ, ഈ ഒരു ക്ലോത്തിൻ്റെ പാറ്റേണിൽ ഡിസൈൻ പോകുന്ന ഒരു ക്ലോത്താണ്. ഇതുപോലെയാണ് ഷോള് വരുന്നത്. ഞാൻ മാക്സിമം ഈ ഒരു സ്ക്രീനിൽ ഇതിൻ്റെ മുഴുവനായിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു എൻ പോർഷനൊക്കെ, ഈ സെൻറ്റർ പോർഷനൊന്നും ഒന്നും ഇല്ല, ആ ഒരു എൻ പോർഷൻ മാത്രമാണ് കുറച്ച് കൂടുതൽ കാണിക്കാനുള്ളത്. പിന്നെ ബാക്കിയെല്ലാം സെയിം ആണ് വരുന്നത്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഈ ഒരു കുമാർ ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഇതുപോലൊരു പാറ്റേൺ ആണ് കേട്ടോ. വെർട്ടിക്കലായിട്ടാണ് ഡിസൈൻസ് വരുന്നത്. അതിലൊരു ലൂണാർ ഷേപ്പിൽ, സെമി ലൂണാർ ഷേപ്പിൽ വേറൊരു പാറ്റേൺ വരുന്നുണ്ട്.
ആദ്യം കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഷോള് വരുന്നത്. ഷോള് നമ്മൾ ആ ഒരു എൻഡിൽ, ഷോളിൻ്റെ എൻഡിൽ ഇതുപോലെ കുറച്ച് ഹെവി പാറ്റേൺ ആയിട്ട് ഷോളിൻ്റെ സെൻറ്റർ പോർഷനിലൊക്കെ ലൈറ്റായിട്ടുള്ള ചെറിയ ചെറിയ ഒരു ക്ലോത്തിൽ വരുന്ന പാറ്റേൺസുമാണ് വന്നിട്ടുള്ളത്. മറൂൺ കളർ ഷോളാണ് ഈ ഒരു കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് കളർ വാരിയൻസ് അവൈലബിൾ ആണ്. അപ്പം ആദ്യം കാണിച്ചിരിക്കുന്നത് മറൂൺ ആണ് കേട്ടോ. മൂന്ന് മീറ്റർ ആണ് തുണിക്ക് ലെങ്ത് വരുന്നത്. വീതി വരുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചസ് ആണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഷോളും ഒരു മെറ്റീരിയലും മൂന്ന് മീറ്ററിൻ്റെ ഒരു മെറ്റീരിയലൂടെ വരുന്നത്. പിന്നെ അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു റെഡ് കളറാണ്, സോറി ബ്ലൂ കളറാണ്. നമ്മൾ പത്ത് മെറ്റീരിയലിൽ കൂടുതൽ എടുക്കുമ്പോഴോ പത്ത് പത്തോ പത്ത് മെറ്റീരിയലിൽ കൂടുതലോ എടുക്കുമ്പോഴാണ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പം ഓരോ തുണിയിലും പത്ത് രൂപ വീതം കുറയും. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതുപോലെയാണ്. ആ ഒരു എഡ്ജിൽ എൻഡിൽ ഈ ഒരു ഹെവി പാറ്റേണും സെൻറ്ററിലേക്ക് ലൈറ്റ് ലൈറ്റായിട്ടുള്ള ഇതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള പാറ്റേൺസുമാണ് വരുന്നത്. മൂന്ന് മീറ്റർ തുണിയുടെ നീളവും മുപ്പത്തി നാ മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയും പിന്നെ ഷോളിന് രണ്ട് മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. ഇതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് റെഡിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതുപോലെ ഒരു രംഗോലി പ്രിൻറ്റിൽ വരുന്ന ഒരു അജ്രക്കാണ്.
ക്ലോത്ത് മുഴുവനായിട്ടും ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ ക്ലോത്തിൽ തന്നെ ആ ഒരു വെർട്ടിക്കൽ ലൈൻ വരുന്ന ഒരു രണ്ട് മൂന്ന് ക്ലോത്ത്സ് നമുക്ക് കാണിക്കാനുണ്ട്. അത് ഇതിനിടയിൽ വരുന്നുണ്ട്. ഇതെല്ലാം ഒരേപോലത്തെ ഡിസൈൻ ക്ലോത്ത് മുഴുവനും ഫില്ല് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു വെർട്ടിക്കൽ ലൈൻസ് ഒക്കെ വെച്ചിട്ടാണ്. നാല് എഡ്ജസിലും ഇതുപോലുള്ള പാറ്റേൺസ് വരുന്നുണ്ട്. സെൻറ്ററിലൂടെ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ഫ്യൂസിഫോം ഷേപ്പിൽ വരുന്ന ഒരു ഷോൾ നൈറ്റി പീസാണ്. മറൂൺ കളറാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാം ചുരിദാറുകളായാലും നൈറ്റീസ് ആയാലും എല്ലാം തയ്ക്കാൻ ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാ തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. നമ്മൾ നേരത്തെയൊക്കെ കാണിച്ച പോലെ രണ്ട് എൻഡിൽ ഇതുപോലെ കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേണും സെൻറ്ററിൽ ക്ലോത്തിൻ്റെ അതേ പോലെ ആ ഒരു ഫ്യൂസിഫോം ഷേപ്പിൽ വരുന്ന ഈ ഒരു പാറ്റേണും വരുന്ന ഒരു ഷോളാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഈ പ്രൈസും ഡയമെൻഷൻസും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിന് കാരണം സ്കിപ്പ് ചെയ്ത് കാണുന്ന ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണുന്നവർ നമ്മൾ ഇടയിൽ പറയുന്ന ആ ഒരു ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനമല്ല ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു ഡീറ്റെയിൽസൊക്കെ കേൾക്കാനൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഇത് ബ്രൗൺ ആണ് കേട്ടോ, ബ്ലൂ അല്ല.
ഷോൾ വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇതിൽ കളർ വാരിയൻസ് വരുമ്പോൾ നമുക്ക് കളേഴ്സ് മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൂ. പിന്നെ പാറ്റേൺസ് എല്ലാം നന്നായിട്ട് കാണുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. ഫുൾ സ്ക്രീനിൽ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ആ ക്ലോത്ത് അത്രത്തോളം കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഓഫ്ലൈനായിട്ട് നമ്മൾ എടുക്കുന്ന പോലെ ആവില്ല ഓൺലൈനായിട്ട് എടുക്കുമ്പം. അപ്പോൾ എത്രമാത്രം നിങ്ങളെ കംഫർട്ടബിൾ ആക്കാൻ പറ്റുമോ അത്രത്തോളം കംഫർട്ടബിൾ ആക്കുകയാണ് ഞാൻ ഈ ഒരു ഫുൾ സ്ക്രീനിൽ തുണി കാണിക്കുന്നതിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഒരു റെഡിൻ്റെ പീസാണ്. ഇത് സിംഗിൾ പീസാണ്, അതായത് സിംഗിൾ കളറാണ്. ഇതിൻ്റെ വേറെ കളർ വാരിയൻസ് ഒന്നും അവൈലബിൾ അല്ല. റെഡിൽ ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന അജ്രക്കാണ്. കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡൗട്ട് വരുന്നത് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. അല്ലെങ്കിൽ വാട്സാപ്പിൽ ഡി എം ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ കമൻറ്റായിട്ട് ചോദിക്കുന്നതാണ്. കാരണം ഇതുപോലെ സംശയമുള്ള ഒരുപാട് പേർക്ക് ആ ഒരു ഒറ്റ കമൻറ്റിലൂടെ ചിലപ്പം ഉത്തരം കിട്ടും. പിന്നെ വാങ്ങിച്ചവർ റിവ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കുന്നവർക്ക്, ഇനി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. എൻ്റെ ഭാഗമാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. മേലേക്ക് വരുന്നത് സെൻറ്ററിലൊക്കെ ഷോൾ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. സെയിം പ്രൈസും ഡയമെൻഷൻസും തന്നെയാണ് ഈ ക്ലോത്തിന് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സ്റ്റേറ്റിന്, അതായത് കേരളത്തിന് പുറത്തുള്ളവർ പോസ്റ്റിലായിരിക്കും കുറച്ചുകൂടെ നന്നായിരിക്കുക കേട്ടോ. കാരണം ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നത് കേരളത്തിന് പുറത്തുള്ളവരുടെ കാര്യമാണ്. അവർക്ക് ഷിപ്പിംഗ് ചാർജ് കുറഞ്ഞ് കിട്ടുന്നത് പോസ്റ്റലിലാണ്. കൊറിയറാണ് കേരളത്തിനുള്ളിലുള്ളവർക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചറിയാവുന്ന ഒരു റോഡ് സൈഡിലുള്ള ഒരു ഷോപ്പ് പറഞ്ഞു കഴിഞ്ഞാലും അവരവിടെ ക്ലോത്ത് എത്തിച്ചു തരും. പിന്നെ ഞാൻ പറഞ്ഞ ഹോം ഡെലിവറി ആണുള്ളത്. അത് ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൂടുതലുണ്ട്. എന്നിരുന്നാലും അവർ വീട്ടിലെത്തിച്ച് തരും വിത്തിൻ ടു ഡേയ്സ്, രണ്ട് ദിവസത്തിനുള്ളിലെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ഷിപ്പിംഗ് ചാർജ് ആ വാങ്ങുന്നതിനുള്ള പണി അവരെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണിച്ച മെറ്റീരിയൽ ഒരു സിംഗിൾ കളർ വാരിയൻ്റ് ആണ്. ഇതൊരു ബ്രൗൺ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മാംഗോ ഡിസൈൻ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് ക്ലോത്ത്, മേലെ കാണിച്ചതാണ് അതിൻ്റെ ഷോള്. ഇനി വരുന്നത് ഇതുവരെ നമ്മൾ കാണിച്ചതെല്ലാം തുണികളിലെല്ലാം ഡിസൈൻസ് പാറ്റേൺസ് മൂന്ന് മീറ്ററിലും ഒരുപോലെ നിന്നിരുന്ന പാറ്റേൺസ് ആണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഇതുപോലെ വെർട്ടിക്കലായിട്ട് സെൻറ്ററിലൂടെ ഒരു ലൈൻ വരുന്ന ക്ലോത്താണ്. കഫ്താൻസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്കും അതുപോലെ ചുരിദാറുകൾ തയ്ക്കുന്നവർക്കും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചുരിദാർ തയ്ക്കുന്നവർക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. പിന്നെ നൈറ്റീസും തയ്ക്കുന്നവർക്ക് ഭംഗിയുള്ളത് തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും അത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു സെൻറ്ററിലൂടെ ഈ ഒരു ഡിസൈൻ വന്നിട്ട് രണ്ട് സൈഡിലും കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള പാറ്റേൺ കൊടുത്ത് നാല് എഡ്ജിലും ഈ ഒരു ഡിസൈൻ വന്നിട്ട് ഒക്കെ ആയിട്ടുള്ളൊരു ക്ലോത്താണ്, പാറ്റേൺ ആണ്. അടുത്തത് ഇതിൻ്റെ വേറൊരു വാരിയൻ്റാണ്. ഇതുപോലെ ഒരു മൂന്ന് ലൈൻസ് വരുന്നുണ്ട്. സെൻറ്ററിൽ കുറച്ച് തിക്കായിട്ട് തന്നെ ഈ ഒരു വേറൊരു പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഒന്ന് ഇടവിട്ടിട്ട് വേറൊരു പാറ്റേൺ വരുന്നുണ്ട്. ഇത് ബ്ലൂ കളർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ക്ലോത്തിൻ്റെ ഷോള് വരുന്നത് നമ്മൾ നേരത്തെ ഷോളൊക്കെ കാണിച്ച പോലെയാണ്. നാല് സൈഡിലും ഇതുപോലൊരു ഡിസൈനൊക്കെ ആയിട്ട് സെൻറ്ററിലൂടെ അതേ ഡിസൈൻ പോകുന്ന ഒരു ഷോളാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു സെറ്റിന് വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. ഒരു മാറ്റവും ഇല്ല, കളേഴ്സിൽ മാത്രമാണ് മാറ്റം വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് ബ്ലൂ കളറാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഷോൾ വരുന്നത് ഇതുപോലെയാണ്. സെയിം നേരത്തെ നമ്മൾ ആ ഒരു ബ്ലൂ കളർ മെറ്റീരിയൽ കാണിച്ച പോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. കുറച്ചധികം ക്ലോത്തുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് സെൻഡ് ചെയ്യുക. ഞാനിതിൽ ഇനിയിപ്പോൾ കാണിക്കാത്തത് പറയാത്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിന് റിപ്ലൈ തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.